ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ ഷോപ്പിങ്ങിന് പോയതാ മക്കളെ, സാധനമൊക്കെ തീർന്നു. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ചയാണെങ്കിലും ഭയങ്കര ആളാണ് കടകളിലും തിരക്കാ, റോഡുകളിലും വണ്ടി വെക്കുന്നിടത്തും എല്ലാം തിരക്കാ ഭയങ്കര. ഷോപ്പിൽ പോയി കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി അന്നേരം എല്ലാം കയറി കണ്ടു. സാധനമൊക്കെ ഇനിയും പോകുമ്പം വാങ്ങാൻ വേണ്ടി നോക്കി വെച്ചു. വേണ്ടുന്ന കുറച്ച് സാധനമൊക്കെ വാങ്ങി. 5% ഓഫറുള്ളതെല്ലാം കുറേ ഉണ്ട്. അതൊക്കെ നോക്കി. പക്ഷേ പെണ്ണുങ്ങൾക്കൊരു കാര്യമുണ്ട്, പെണ്ണുങ്ങളെല്ലാം നോക്കും. എവിടെ പോയാലും പെണ്ണുങ്ങൾക്കെല്ലാം നോക്കണം. എനിക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കങ്ങനെയാണോ? എല്ലാം നോക്കണം, എല്ലാം കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നിട്ട് ഞാൻ എല്ലായിടത്തും കയറി നോക്കി, അതിൻ്റെ പൈസ നോക്കി, എന്നിട്ടത് എത്ര ശതമാനം ഓഫറുണ്ട് അതൊക്കെ നോക്കി എല്ലാം ഓരോ സാധനം വാങ്ങുമ്പോഴും അങ്ങനെ എല്ലാം കണ്ട് ആസ്വദിക്കുക. എല്ലാം കണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോയത്, നമ്മളെല്ലാവരും കൂടെ പോയി. നമ്മുടെ പിള്ളേരപ്പുറത്തെ കൂടി ഈ കളിച്ച് ഓരോ സാധനങ്ങൾ നോക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിള്ളേരെ കൂടെ കൂട്ടണം, എന്നാലും നമുക്കും ഒരു സന്തോഷമായി, മക്കൾക്കും ഒരു സന്തോഷമായി. അങ്ങനെ ഞങ്ങളെല്ലാ സാധനങ്ങളും നോക്കി. എന്താ ഭംഗി കാണാനറിയാം. ചോക്ലേറ്റ് ക്രിസ്മസുമാണ് ഇപ്പം, ക്രിസ്മസ് ആയില്ലേ, അതിൻ്റെ തിരക്കാന്ന് തോന്നി. കടകളിലെല്ലാം നല്ല നല്ല ചോക്ലേറ്റും ക്രിസ്മസിൻ്റെ നക്ഷത്രങ്ങളും ഒക്കെയാണ്. ഇനി ഇതെല്ലാം കഴിയുമ്പം പുൽക്കൂടൊക്കെ വരൂലേ. അടിപൊളി കേക്കുകളൊക്കെ ഉണ്ട്, പിള്ളേരുടെ കച്ചപ്പുണ്ട്. കച്ചപ്പിനെല്ലാം കുറച്ച് ചെറിയ ഓഫറുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുണ്ട്. ഒരു കൊടക്കീഴിൽ എന്നോണം എല്ലാ സാധനങ്ങളും ഉണ്ട് അതിലതാ. ഓഫറുള്ള സാധനം നോക്കി നോക്കി പോവാണേ. ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോകുന്നു. തിരക്കായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് കുറവ്. ഞങ്ങൾ വൈകുന്നേരമായി പോകുമ്പോൾ. പയ്യന്നൂർ മാളിലാണ്. എവിടെ പോയാലും ഇപ്പം തിരക്കാന്നുണ്ട്. നല്ല സോപ്പ്, പാത്രം കഴുകുന്ന, കക്കൂസ് കഴുകുന്ന കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യൂട്ട് നല്ല കളറാണ് ആ ഭരണി കാണാൻ. എൻ്റെ കണ്ണ് ആ ഭരണിയിലേക്ക് തന്നെയായിരുന്നു. അതിന് 157 രൂപയേ ഉള്ളൂ. നല്ല രസമുണ്ട്. അതുപോലെ കുപ്പിപ്പരണികളുമുണ്ട്. എനിക്ക് കുപ്പിപ്പരണി വേണമായിരുന്നു. നല്ല ഇതിട്ട് വെക്കാൻ വേണ്ടി നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, അതൊക്കെയൊക്കെ. അതുപോലെ തന്നെ നോക്കിയേ, സ്റ്റീൽ പാത്രങ്ങൾ, എല്ലാ സംഭവങ്ങളുണ്ട്. എനിക്കൊരു കഞ്ഞിക്കലം വേണമായിരുന്നു സ്റ്റീലിൻ്റെ, അത് ഞാൻ നോക്കുമായിരുന്നു. നല്ല കഞ്ഞിക്കലം തന്നെ.
എല്ലാം നോക്കി വെക്കുക മക്കളെ. അത്യാവശ്യമുള്ള സാധനം കൊണ്ട് പോകും, നോക്കി വെച്ചിട്ട് അത്യാവശ്യം വേണമെന്ന് എടുത്തിട്ട് പോകും എന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നല്ല പ്ലേറ്റുകളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. അതാ വീണ്ടും ഞാൻ കുപ്പിപ്പരണിയുടെ അടുത്തെത്തി. അവിടുന്ന് നമ്മളിവിടെ എത്തി കേട്ടോ. ഈ ഫ്ലവറിൻ്റെ അടുത്ത് എനിക്ക് പിന്നെ ഉണ്ടല്ലോ ഈ ഫ്ലവർ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. അതിമനോഹരമല്ലേ അത് കാണാൻ വേണ്ടി. ഫ്ലവറിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആർക്കുണ്ട് ഇങ്ങനെ ഈ ഫ്ലവറിനോട് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ, ഒരു കമൻറ്റൊക്കെ തരണേ, ലൈക്കും തരണേ. നോക്കിയാൽ നല്ല ഭംഗിയില്ലേ അത് കാണാൻ വേണ്ടി? നല്ല രസമുണ്ടത് കാണാൻ ആ ഫ്ലവറ്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ മല്ലിയും മുളകും പയറും പരിപ്പും ഒക്കെ ഇരിക്കുന്നുണ്ടോ. ഫിദ വന്നിട്ടുണ്ടല്ലോ, ഒരു മാഗി എടുത്ത് നോക്കി. അപ്പോൾ അതിനെത്ര പൈസ എന്നറിയാം? 700 രൂപ. ഓ, അതുപോലെ മുളകുണ്ട്. മുളക് എരിയുള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട്. എരിയുള്ളതിന് ഭയങ്കര പൈസ, എരിയില്ലാത്തതിന് കുറവ് പൈസ. അതുപോലെ തന്നെ ആ ക്ലോക്ക് കാണാൻ എന്ത് ഭംഗിയല്ലേ. ആ ക്ലോക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മളിങ്ങനെയല്ലേ എവിടെ പോയാലും എല്ലാം നോക്കി ആസ്വദിക്കൂലേ. ഞാനതാണ് എല്ലാം നോക്കി ആസ്വദിക്കും. എന്നിട്ട് എനിക്കിഷ്ടമുള്ളത് കണ്ടു വെക്കും. അന്നേരം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പോയി വാങ്ങും. അതാണ് എനിക്ക് ഉള്ളി, ചെറിയ ഉള്ളിക്കുണ്ടല്ലോ 110 രൂപ കിലോയ്ക്ക്. നല്ല പച്ചക്കറിയൊക്കെ നമ്മുടെ അടുത്ത കടയിൽ നെല്ലിക്കയ്ക്ക് 60 ഉള്ളേ. മാളി വന്നപ്പോൾ 70 80 രൂപയായി. 70 80 എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ വന്ന് ഫ്രൂട്ടൊക്കെ നോക്കി, പച്ചക്കറിയെല്ലാം നോക്കി. പിന്നെ അവിടുന്ന് ഞങ്ങളിങ്ങനെ വന്നിട്ട് കൈതച്ചക്ക നോക്കണമായിരുന്നു. അത് ഉപ്പിലിടാൻ വേണ്ടി. കൈതച്ചക്ക ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. നമ്മുടെ സ്വന്തം പപ്പായ കൊണ്ടിരിക്കുന്ന കൈതച്ചക്ക ഉപ്പിലിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. എല്ലാവരും കഴിച്ചില്ലെങ്കിലൊന്ന് കഴിച്ച് നോക്ക് കേട്ടോ. ഇനി കൈതച്ചക്കയുടെ അടുത്തിട്ട് അതും നോക്കി. കൈതച്ചക്കയ്ക്ക് മാളിൽ വില കുറവാണ് കേട്ടോ. കൈതച്ചക്ക അടിപൊളി, നല്ല മുഴുത്ത ചക്ക, നല്ലല്ലേ ജ്യൂസ് അടിച്ച് കുടിക്കാൻ. ഉപ്പിലിടാം, ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല രസമാണ് കഴിക്കാൻ. അതുപോലെ നമ്മുടെ ക്രിസ്മസ് കേക്കൊക്കെ ഇരിക്കുന്നുണ്ടോ. പിള്ളേർക്കൊന്നും ഇഷ്ടമില്ല ഇപ്പം കേക്കിനോടുള്ള കമ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ക്രിസ്മസ് കേക്കൊക്കെ. ഇപ്പം കേക്ക് കൊല്ലത്തിൽ ഓരോ പ്രാവശ്യം ബർത്ത്ഡേ എല്ലാം വരുമ്പം വാങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇഷ്ടമില്ല. എല്ലാം കണ്ട് ആസ്വദിക്കുക. വലിയ ബ്രെഡ്, നമുക്ക് ബർഗർ ആക്കാൻ പറ്റിയ ബ്രെഡ്. അതുപോലെ തന്നെ എല്ലാ മക്രോണി, വെളിച്ചെണ്ണയാണ് അത്, കേരം.
പിന്നെ എന്തെല്ലോ സാധനങ്ങൾ, സ്വീറ്റും കണ്ടോ. ഇതാണ് നമ്മുടെ അടിപൊളി പാത്രം. പാത്രം പെണ്ണുങ്ങൾക്ക് എത്ര കണ്ടാലും എടുത്താലും വാങ്ങിയാലും മതിയാവൂലല്ലേ? അങ്ങനെയല്ലേ എല്ലാവർക്കും? കമൻറ്റ് ചെയ്യണേ. നല്ല ചുമപ്പ് കളറ് പാത്രം. ഇങ്ങനത്തെ രണ്ട് പാത്രം ഉണ്ട് എനിക്ക്. എന്നിട്ടും എൻ്റെ കണ്ണ് ആ പാത്രത്തിലോട്ടാണ്. നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മുടെ കുക്കർ, അതാ റൈസ് കുക്കർ. അറിയത്തില്ലാത്തവർ ഈ റൈസ് കുക്കർ വാങ്ങി ഉപയോഗിക്കുക. വാങ്ങാത്തവരുണ്ടാവും, നമ്മളെപ്പോലെ പാവപ്പെട്ടവരൊക്കെ ഉണ്ടാവും റൈസ് കുക്കർ വാങ്ങാത്തവർ. അവർ വാങ്ങി ഉപയോഗിക്കുക. അതാണ് മക്രൂണി. മക്രൂണി എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മക്രൂണി എപ്പം പോയാലും വാങ്ങും, മക്രൂണി ഉണ്ടാക്കും. അതാ അത് മക്രൂണി കോഴിയിട്ടുണ്ടാക്കാം, ചിക്കൻ ഇട്ടുണ്ടാക്കാം, ബീഫ് ഇട്ടുണ്ടാക്കാം, മുട്ട ഇട്ടുണ്ടാക്കാം. അല്ലാതെ നമ്മൾ പച്ചക്കറി ഇട്ടാന്നേലും ഉണ്ടാക്കാം മക്രൂണി. ആ നീളം വെച്ച നല്ല രസമാണ്. അതൊക്കെ വാങ്ങിയായിരുന്നു, അതും വാങ്ങി. അതുപോലെ തന്നെ സേമിയ ഉണ്ട്. എല്ലാം 5% 10% ഒക്കെ കുറച്ച് വിലക്കുറവുണ്ട്. ഒന്നിച്ച് കാണുമ്പോൾ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ ഒന്നിച്ച് കാണുമ്പോൾ ഓരോന്ന് ഓരോന്ന് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന സാധനം വാങ്ങാൻ പറ്റുമല്ലോ. എവിടെയും കടയിൽ പുറത്തൊന്നും പോകണ്ട. പിന്നെ എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറയും പോലെ. ഗ്യാസ് കയറി മക്കളെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക കേട്ടോ. അങ്ങനെ തുണിയെടുക്കാൻ പോയതാ. ഇവിടം വരെയുള്ള നമ്മുടെ കലാപരിപാടി. ലൈക്ക് സപ്പോർട്ടൊക്കെ തരണേ. Okay, bye.